ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമ്മുടെ ലല്ലനാണ് കേട്ടോ, ലല്ലൻ കോഴിക്കുഞ്ഞ്. അപ്പോൾ നമ്മൾ കുഞ്ഞ് കൊച്ചിലെ തന്നെ ഇവനൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. പല പല കളറുള്ള കോഴിക്കുഞ്ഞായിരുന്നു. അപ്പം നമ്മളിവനെ വാങ്ങിച്ചപ്പോൾ മഞ്ഞ കളറായിരുന്നു കേട്ടോ. ഇവനിപ്പോൾ അത്യാവശ്യം ഇച്ചിരി വലുതായി കഴിഞ്ഞ് കഴിഞ്ഞപ്പം അത് വെള്ള കളറായി.
അവൻ ശരിക്കും വെക്കിട്ടെ തല, അതിന് വേണ്ടിയിട്ട് ഇരിക്കണ.
എന്തായാലും അവനിച്ചിരി വളർന്ന് ഒക്കെ നമ്മൾ ഇവനെ പ്രത്യേകിച്ച് ഒരു ചെറിയൊരു ബേസിനകത്തൊക്കെ ഇട്ടായിരുന്നു വളർത്തിയതൊക്കെ.
കണ്ടോ ദേ കണ്ടോ, ആ നീട്ടി വെച്ച്. അയ്യോ അയ്യോ, എന്ത് നീളമാ നോക്കിയേ ദേ.
അപ്പോൾ അതൊക്കെ എൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
അയ്യോ
ഇവൻ കുഞ്ഞ് കുഞ്ഞിലെ കിട്ടിക്കഴിഞ്ഞപ്പോഴും നമ്മൾ ഇട്ടിട്ടുണ്ട്. കാരണം രണ്ട് പേര് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരെണ്ണം ഒരു ഓറഞ്ചും പിന്നെ ഇതൊരു മഞ്ഞയുമായിരുന്നു. അപ്പോൾ ഓറഞ്ച് ചത്തുപോയി കേട്ടോ. അതിനെന്തോ ഒരു സുഖമില്ലായ്കയായിരുന്നു. അത് ഷോപ്പിൽ നിന്നേ തന്നെ എന്തൊരു സുഖമില്ലായ്ക അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ട് പോയി കേട്ടോ. ഇത് പൂവൻ കോഴിയാണ്. അപ്പോൾ ദേ നമ്മൾ മസാജ് സെൻറ്ററിൽ മസാജിങ്ങിന് വന്നതാണ് മൂപ്പര് കേട്ടോ. അപ്പോൾ എന്തായാലും കഴുത്തൊക്കെ നീട്ടി എന്നാൽ ശരിക്കൊന്ന് ചൊറി എന്നും പറഞ്ഞുകൊണ്ട് കഴുത്തൊക്കെ നീട്ടി തന്നിരിക്കണുണ്ടോ. അപ്പം ഞാൻ വിചാരിച്ചു കോഴീൻ്റെ കഴുത്തിന് ഇത്രയും നീട്ടമുണ്ടോയെന്ന്. ഭയങ്കര സ്നേഹമാട്ടോ, അവൻ വിളിച്ചാൽ ഓടി വരും.
ലല്ല,
അപ്പം നമ്മളിവനെയും കൊണ്ട് പറമ്പിക്കൂടെയൊക്കെ ചേത്തലൊക്കെ കൊടുത്ത് അങ്ങനെയൊക്കെ വളർത്തിയത്.
മസാജ് സെന്റർ,
അപ്പം അതിൻ്റെ കുഞ്ഞു വീഡിയോസൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്.
massage centre.
അപ്പം നമ്മുടെ ലല്ലൻകോഴി കുഞ്ഞിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം നമുക്ക് വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.
അതെ.